അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Pothukal പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും സൗജന്യ നിയമസഹായം ലഭിക്കുന്നതിനായി നിയമസഹായ ക്ലിനിക് തുടങ്ങി. ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച clinic sub judge M Sabir Ibrahim ഉദ്ഘാടനം ചെയ്തു.
ഞാ- ഈ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഭാഗമായി പാരാലീഗൽ വോളണ്ടിയേഴ്സ് പോത്തുകല്ല് പഞ്ചായത്തിലെ ഈ പറയുന്ന ഇരുപത്തിനാല് കോളനികളിലും ഒരു സർവേ നടത്തിയത് ഏകദേശം നൂറ്ററുപത് പേർക്ക്, അഥവാ നൂറ്ററുപത് ആദിവാസി കുടുംബങ്ങളിൽപ്പെട്ട വ്യക്തികൾക്ക് ആധാർ കാർഡ് ഇല്ല എന്ന് മനസ്സിലായി. ഇത് വലിയൊരു പ്രശ്നമാണ്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് തന്നെ നമുക്കറിയാം, ആ, പിന്നെ കുമ്പളപ്പാറ ആദിവാസി കോളനി വിവാഹം ചെയ്തു പോയ മിനി എന്ന ഒരു ആദിവാസി സ്ത്രീ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചു. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഗവൺമെന്റ് സഹായം എത്തിക്കുന്നതിന് വേണ്ടി അന്വേഷിച്ചതിൽ അവർക്ക് അവരുടെ മക്കൾക്ക്, അവരുടെ മൂന്ന് കുട്ടികൾക്ക് ആധാർ കാർഡ് ഇല്ല എന്ന് മനസ്സിലായി. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സത്വരമായി ഇടപെടുകയും തുടർന്ന് അവർക്ക് I T D P അതുപോലെ തന്നെ പഞ്ചായത്തുമായി കൈകോർത്തുകൊണ്ട് ഉടനെ തന്നെ ആധാർ കാർഡ് ഞങ്ങൾ അവിടെ സ്ഥലത്തെത്തി വിതരണം ചെയ്യുകയുണ്ടായി. അപ്പൊ നമ്മൾ ഗവൺമെന്റിന്റെ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. I T D P project officer C Ismail, panchayat vice president Shaji John, അംഗങ്ങളായ Thankakrishnan, M A Thomas, Mustafa Pakkada, junior superintendent Rajesh, accountant Premjith, T S Anu, Abraham, Aneesh Balakrishnan, T Usman, Shyam Ilamudiyil, P Nikhil, Rahul എന്നിവർ സംസാരിച്ചു. ജില്ലയിൽ കൂടുതൽ ആദിവാസി കോളനികളുള്ള പോത്തുകൽ പഞ്ചായത്തിലെ വിവിധ കോളനികളിൽ ഇതുവരെ ആധാർ ലഭ്യമല്ലാത്ത അറുപത്തിരണ്ടോളം വ്യക്തികൾക്ക് ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റി, ജില്ലയിലെ I T D P, Akshaya ജില്ലാ ഓഫീസ് എന്നിവയുമായി സഹകരിച്ച് ജൂൺ പത്തിന് പ്രത്യേക ആധാർ ക്യാമ്പ് നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.